ആ മഹാമനസ്കനെ, ആ വിശാല ഹൃദയനെ, ആ സ്നേഹസമ്പന്നനെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു സുഹൃത്തുക്കളെ. എന്താ കറക്റ്റ് അല്ലേ? വേണമെങ്കിൽ ഒന്ന് തിരുത്താം. മഹാമനസ്കത കൊണ്ട് ഹൃദയ വിശാലത കാണിച്ച് സ്നേഹം വാരി വിതറി ജനങ്ങളെ കയ്യിലെടുത്തു കഴിഞ്ഞു സുരേഷ് ഗോപി. അതെ, അടിച്ചു കയറി വരികയാണ് നമ്മുടെ പുതിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം എവിടൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണമെന്നറിയാതെ പാഞ്ഞു നടക്കുകയാണ് സുരേഷ് ഗോപി. കണ്ണൂർ പയ്യാമ്പലത്ത് പോകുന്നു, പറശ്ശിനിക്കടവ് പോകുന്നു, കേരളത്തിലെ ആദ്യ ധീര ബലിദാനി സൊബാഡിക്കൽ രാമകൃഷ്ണന്റെ തലശ്ശേരിയിലെ വീട്ടിലേക്ക് പോകുന്നു, EK നായനാരുടെ വീട്ടിൽ പോകുന്നു, ടി പത്മനാഭന്റെ വീട്ടിൽ പോകുന്നു, വീട് വാഗ്ദാനം ചെയ്യുന്നു, കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ പോകുന്നു, കരുണാകരന്റെ വീട്ടിൽ പോകുന്നു, മാതാവിന് കൊന്ത, സ്വർണ്ണ കൊന്ത കൊടുക്കുന്നു. എന്റെ അമ്മോ, ഇതുപോലെ പ്രവർത്തന നിരതനായ രാഷ്ട്രീയ പ്രവർത്തകനെ സിനിമയിലല്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലായെങ്കിൽ കണ്ടോളൂ കേട്ടോ, കണ്ണിറയെ കണ്ടോ. എത്ര നാൾ ഇങ്ങനെ കാണാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റത്തില്ല. നന്ദിയാൽ പാടുന്നു ദൈവമേ.
പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
രാവിലെ മുതൽ ചാനലുകളിൽ മുഴങ്ങുകയാണ് ഈ ഗാനം. തെരഞ്ഞെടുപ്പിന് മുൻപ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉയർന്ന് വിവാദത്തോട് വിവാദമായിരുന്നു അന്ന്. നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലുള്ളതാണെന്നും അത് ഉൽപ്പന്നങ്ങളിലല്ല എന്നുമുള്ള ടാഗ് ലൈനോടെയായിരുന്നു ഇത്തവണ സ്വർണ്ണക്കൊന്ത സമർപ്പണത്തിന് സുരേഷ് ഗോപി ലൂർദ് പള്ളിയിലെത്തിയത്. അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ എന്തിന് പബ്ലിസിറ്റി കൊടുക്കണം? ചെറിയ പരസ്യങ്ങളൊന്നുമല്ല സുരേഷ് ഗോപിക്കായി ചാനലുകളിൽ ഇപ്പോൾ നടക്കുന്നത്. കേന്ദ്രമന്ത്രിയുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് ദിവസം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ഈ ഓട്ടവും പ്രവർത്തനങ്ങളുമൊക്കെ എത്ര നാളത്തേക്കാണോ എന്തോ. മനുഷ്യബന്ധങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമാണ്. സുരേഷ് ഗോപി കഴിവുള്ളവരാണ്, മാന്യമായ മനസ്സും അദ്ദേഹത്തിനുണ്ട്. ടൂറിസവും പെട്രോളിയവും നല്ല വകുപ്പുകളാണെന്നും സംസ്ഥാനത്തിന്റെ വികസനത്തിന് മികച്ച സംഭാവന നൽകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുമാണ് എഴുത്തുകാരൻ ടി പത്മനാഭൻ പറഞ്ഞത്. അതെ, ആ കാരണം കൊണ്ട് മാത്രമാകാം കോൺഗ്രസിന്റെ സമുന്നത നേതാവായ കെ മുരളീധരനെയും ഇടതുമുന്നണിയുടെ കരുത്തുറ്റ സഖാവിനെയും താഴേക്കിടാൻ തൃശ്ശൂരുകാരെ പ്രേരിപ്പിച്ചതും. BJPയുടെ മൂർച്ചയേറിയ വാളാണ് മതവിശ്വാസം. ഹിന്ദു മതവികാരത്തെ മോദി അവിടെ കെട്ടിപ്പടുത്തുമ്പോൾ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് ചെറിയൊരു വ്യത്യാസം മാത്രം. എല്ലാ മതങ്ങളിലും ഇടപെടുന്നു. കേരളത്തിലെ അഹിന്ദുക്കൾ കൂടുതലുള്ള പ്രദേശങ്ങളിൽ സ്നേഹയാത്രയിൽ വീട് വീടാന്തരം കയറിയുള്ള പ്രചാരണം, പ്രത്യേക ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുമായി ചർച്ച, പ്രത്യേകിച്ച് സീറോ മലബാർ കമ്മ്യൂണിറ്റികളുമായി നിരവധി മീറ്റിങ്ങുകൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ശ്രദ്ധ ഒക്കെ കൊണ്ടുതന്നെയാണ് BJP കേരളത്തിൽ താമര വിരിയിച്ചത്. അതും ഒരു തന്ത്രമല്ലേ? വെറും തന്ത്രമല്ല, വല വീശിയിട്ട് വീഴാത്തവരെ പിടിക്കാനുള്ള കുതന്ത്രം.
അത് കൃത്യമായി ഉപയോഗിച്ചു, ഉപയോഗിക്കുന്നുമുണ്ട് സുരേഷ് ഗോപി. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ നേതാവായി സുരേഷ് ഗോപി തൃശൂരിൽ ഇത്തവണ ആദ്യം വന്നിറങ്ങിയത് ഫ്ലൈറ്റിനും കാറിനുമൊന്നുമല്ല, ട്രെയിനിലാണ്. ചെണ്ടമേളത്തോടെ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ പ്രായഭേദമന്യേ ആയിരുന്നു അണികൾ ഉണ്ടായിരുന്നത്. തൃശൂർ മാത്രമല്ല മക്കളെ, കേരളം മൊത്തം ഇങ്ങെടുക്കും, നോക്കിക്കോ. ആ ഒരു മോഹം കൊണ്ട് തന്നെയാ ഈ ഓട്ടപ്രദക്ഷിണവും. അത് നടപടിയാകുമെന്ന് തോന്നുന്നുണ്ടോ ഗോപിയേട്ടാ? നിങ്ങൾ നല്ലൊരു മനുഷ്യനായിരിക്കാം. ജാതീയതയുടെ വിത്ത് പാകി മുളപ്പിച്ച് വിഷക്കനി കൊയ്യുന്ന മോദിയുടെ അനുയായിയല്ലേ? ആ ഒരു ഒറ്റ കാരണം മതി, നടക്കൂലട്ടോ.